അധ്യാപക ദിനത്തിൽ മാറ്റി നിർത്താനാകാത്ത ഒരു അധ്യാപകനുണ്ട് തൃശ്ശൂരിൽ. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ പി ജെ സ്റ്റൈജു ആണ് 77 തവണ രക്തദാനം ചെയ്ത് കുട്ടികൾക്ക് മാതൃകയായത്.
NCC, SPC, Scout and Guides, Red Cross തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനാംഗങ്ങളെ കേന്ദ്രീകരിച്ച് രക്തദാനത്തിന്റെ ബോധവൽക്കരണ സെമിനാറുകൾ നടത്തിയും ശ്രദ്ധേയനാണ് സ്റ്റൈജു മാസ്റ്റർ. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ 18-ാം പിറന്നാൾ രക്തം ദാനം ചെയ്ത് ആഘോഷിക്കുവാൻ കത്തെഴുതിയും ഫോൺ വിളിച്ചും സജ്ജരാക്കിയ മാസ്റ്റർക്ക് കേരള സർക്കാരിന്റെ മികച്ച രക്തദാന പ്രവർത്തകനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. കുഞ്ഞു മനസ്സുകളിൽ സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ നൽകാൻ അധ്യാപകർക്ക് സാധിച്ചാൽ ജാതി, മത, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ ജീവിക്കുന്ന നവസമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മാസ്റ്റർ. വിദ്യാർത്ഥികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗത്തെ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികളും മാസ്റ്ററുടെ കൈകളിലുണ്ട്. ഇതിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ 98 UP സ്കൂളുകളിൽ 4000-ത്തിലധികം പുസ്തകങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ പക്ഷികൾക്കായി വേനൽക്കാലത്ത് 50 വിദ്യാലയങ്ങളിൽ പാനസ്നാന പാത്ര വിതരണവും നടത്തി.
പക്ഷികൾക്കായിട്ടുള്ള പാന സ്നാനപാത്ര പദ്ധതി വൻ വിജയമാക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള പഴയ പാത്രങ്ങൾ അത് കഴുകി വൃത്തിയാക്കി ഓവർഫ്ലോ പോകുന്ന വാട്ടർ ടാങ്കിന്റെ അടുത്ത് കൊണ്ടുവച്ചാൽ അത് വലിയ ഉപകാരമാകും. പിന്നെ അത് ദിവസം വെള്ളം നിറയ്ക്കേണ്ട പരിപാടി പോലും ഇല്ല എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത.
സ്കൂളുകളിൽ വർദ്ധിച്ചു വരുന്ന മിഠായി തീറ്റയ്ക്കെതിരെ ബോധവൽക്കരണവും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി മലാല യൂസഫ് സായിയുടെ ആത്മകഥ വിതരണം ചെയ്തും മോട്ടിവേഷൻ ക്ലാസ് എടുത്തും മാസ്റ്റർ വിദ്യാർത്ഥികൾക്കിടയിൽ നിറസാന്നിധ്യമാണ്. Keralavision news, Thrissur.